ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമുക്ക് ഫെലനോപ്സിസിൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പത്ത് കളേഴ്സാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ്, ഫ്ലവറിങ് പ്ലാന്റ് അല്ല നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പം ഈ ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമുക്ക് ഓൾറെഡി വന്ന് കഴിഞ്ഞു പോയ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസും അല്ലെ വീഡിയോസും ഒക്കെയാണിത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾക്കിരിക്കുന്നത് നല്ല ഗ്രോത്ത് ഉള്ളതും അതുപോലെ തന്നെ ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ളതുമായിട്ടുള്ള phalaenopsis ആണ്. അപ്പോൾ ഫെലനോപ്സിസും നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. നമുക്ക് phalaenopsis വരുന്നത് മൂന്ന് കളറ് ആയിരത്തി ഒരുന്നൂറും അതുപോലെ തന്നെ അഞ്ച് കളറ് ആയിരത്തി അറുന്നൂറുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇനി ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരു വളവും ചെയ്ത് കൊടുക്കണ്ട. ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളം മാത്രം ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പുതിയ സ്പൈക്ക് വരാനും കാര്യങ്ങളും ഒക്കെ സഹായിക്കും. അപ്പോൾ പ്ലാന്റ് സൈസും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും അതായത് ഫ്ലവറിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് അറിയണമെങ്കിൽ ഞാൻ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരാം. പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ദാണ്ട് ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. ബ്ലൂമിങ് സ്റ്റേജിലാകുമ്പോൾ നിങ്ങൾക്കറിയാലോ നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് ആണ്, പെട്ടെന്ന് ബ്ലൂമിങ് ആവും. ബ്ലൂം അതായത് നമുക്ക് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കെമിക്കലായിട്ടൊരു വളവും ഈ ക്ലൈമറ്റിൽ നമുക്ക് കൊടുക്കണ്ട. ഓർഗാനിക്കായിട്ട് അതായത് ജൈവ വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിനകത്തുനിന്ന് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കൊടുക്കണം. അതിൻ്റെ കൂമ്പ് ഭാഗത്ത് അധികം വെള്ളം കെട്ടി നിൽക്കാതെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അങ്ങനെയൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു phalaenopsis. അറിയാമല്ലോ, നമുക്ക് ഫ്ലവർ വന്നു കഴിഞ്ഞാൽ കുറേ നാൾ ആ ഒരു ഫ്ലവർ അങ്ങനെ നിൽക്കും. അപ്പം ഇത് പോട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ കൊക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകിയിട്ട് ഉണക്കിയതിന് ശേഷം ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാം. അല്ലെ കരിക്കകത്ത് വേണമെങ്കിലും ഈ പ്ലാന്റ് പോട്ട് ചെയ്യാം കേട്ടോ.